ഏ ശങ്കരേട്ടാ.
ആര്, മെമ്പറാ? ഏടെ പോണ്?
ആ തൈവളപ്പിൽ മോനേട്ടന്റെ അടുത്തേക്കാണ്.
എന്നാ കാര്യം?
മോനേട്ടന്റെ മോക്ക് MBBS-ന് അഡ്മിഷൻ കിട്ടിയില്ലേ ശങ്കരേട്ടാ? ആ കുഞ്ഞിനൊന്ന് കാണണം.
അത് ജോറായിട്ടാ. ഏടെ കുഞ്ഞിക്ക് പഠിക്കാൻ കിട്ടിയത്?
അതന്നെ ഏറ്റവും വലിയ ഭാഗ്യം ശങ്കരേട്ടാ. കുഞ്ഞിക്ക് നമ്മളെ കാസർഗോഡല്ലേ കിട്ടിയില്ലേ?
കാസറഗോഡ് മെഡിക്കൽ കോളേജ് ഉണ്ടാ?
ശങ്കരേട്ടാ, നിങ്ങ ഏത് ലോകത്താണ്? ഇക്കൊല്ലം കാസർഗോഡ് മെഡിക്കൽ കോളേജിൽ 50 കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടി.
അതിനുള്ള സൗകര്യം ഉണ്ടപ്പാടാ?
സംസ്ഥാന സർക്കാരിന്റെ കിഫ്ബി ഫണ്ടിൽ നിന്ന് 160 കോടി രൂപ എടുത്തിട്ട് അക്കാദമിക് ബ്ലോക്കിന്റെ പണി പൂർത്തിയായി.
ഓഹോ.
പിന്നെ ആശുപത്രി കെട്ടിടത്തിന്റെ പണി പുരോഗമിക്കുകയാണ്. 29 കോടി ചെലവിട്ട് ഹോസ്റ്റൽ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. ന്യൂറോളജി ഉൾപ്പെടെയുള്ള സ്പെഷ്യാലിറ്റി ചികിത്സാ സംവിധാനങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. കുടിവെള്ള വിതരണ സംവിധാനം ഒരുക്കാൻ 8 കോടി ഉറുപ്പ്യാണ് ചെലവാക്കിയത് ശങ്കരേട്ടാ. അങ്ങനെ മെഡിക്കൽ കോളേജ് എന്ന നമ്മുടെ സ്വപ്നം യാഥാർത്ഥ്യമാവുന്നു.
ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ.
നിങ്ങ വരാം ശങ്കരേട്ടാ, എന്നാലേ നമുക്കെന്നാ കുഞ്ഞിനെ കാണാലോ.
എന്നാ പിന്നെ ഞാനും വരുന്നത്, കൈക്കൂടെ കേട്ട്.
ആ, നമ്മളെ കുഞ്ഞൊക്കെ ഒരു ഭാഗ്യല്ലേ ശങ്കരേട്ടാ.
അതന്നെ ഞാനും പറയും.
കാസർഗോഡ് ജില്ലയിൽ എത്രയോ നാളുകളായിട്ടുള്ള നമ്മുടെ ജില്ലയുടെ ആവശ്യം, കേരളത്തിന്റെ ആവശ്യം, കാസർഗോഡ് മെഡിക്കൽ വിദ്യാഭ്യാസം സാധ്യമായിരിക്കുകയാണ്.